അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയും ചുള്ള തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടിയും വിസ പ്രോസസിങ്ങിനിരിക്കുന്നവർക്ക് വേണ്ടിയും വിസ പുതുക്കി കിട്ടാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്ഥലം വിറ്റുമാറാനുള്ളവർക്ക് വേണ്ടിയും അതുപോലെ അതുപോലെ തന്നെ സ്ഥലങ്ങൾ പ്രമാണം ചെയ്യാനും ഭാഗം ഉടുമ്പോഴ് പ്രമാണം ചെയ്യാനും വിൽപ്പത്രങ്ങൾ പ്രമാണം ചെയ്യുന്നതിന് വേണ്ടിയും കർത്താവ് അത് നടപ്പിൽ വരുന്നതിന് വേണ്ടി പോകുന്ന തടസ്സങ്ങൾക്ക് പരിഹരിക്കപ്പെടുന്ന പ്രമാണ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിൻ്റെ യാത്രകൾ ഗവൺമെൻറ്റ് ഓഫീസുകളിലേക്കുള്ള യാത്രകൾ ആ വില്ലേജ് ഓഫീസിലേക്കുള്ള യാത്രകൾ അക്ഷയയിലേക്കുള്ള യാത്രകൾ ഇങ്ങനെ നിനക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ തത്രപ്പാടുകൾ എല്ലാം ഞാൻ അനുഗ്രഹിക്കട്ടെ ഏതെങ്കിലും നിയമപരമായിട്ട് നിനക്ക് നിൻ്റെ ജീവിതം വീട് വെക്കാൻ പറ്റാതിരിക്കുക പേര്മേയാൻ പറ്റാതിരിക്കുക അങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്പർ കിട്ടാതിരിക്കുക അങ്ങനെ എന്താണെന്ന് നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില സാധനങ്ങൾ കയ്യിൽ നിന്നും പോയിട്ട് കാണാനില്ല ഇവിടെ വെച്ചെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ വിഷമിച്ചിടക്കുന്ന വ്യക്തിയാകാം നീ ചിലപ്പോൾ കൈകഴുന്ന വിട്ടുപോയ പണം തിരികെ കിട്ടാൻ പോയി യാതൊരു മാർഗ്ഗമില്ലാത്തത് അങ്ങനെയുള്ള സത്യങ്ങൾ വലിയൊരു മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭീഷണിയായി തീരുമ്പോൾ നീ വിറങ്ങി വിറങ്ങലിച്ചിരിക്കുന്ന വ്യക്തിയാകാം കർത്താവുന്നെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു കർത്താവുന്നതിനെ സന്ധിക്കും ദൈവതലേ നിനക്ക് ഇഷ്ടമായ പ്രവർത്തിക്കാൻ ആ സമയത്ത് നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന കർത്താവിന്റെ അഭിഷേക ശക്തി ആ തക്ക സമയത്ത് രണ്ടേ പത്ത് നിന്ന് ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ മടിക്കുകയോ ഇത് ജോബ് ചോദിക്കണമല്ല ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും നമ്മൾ ദൈവസ്നേഹത്തോടെയാണ് ദൈവജനത്തെ അനുധാവനം ചെയ്യുന്നെങ്കിൽ ദൈവത്തിന് അധികാരമുള്ള വിശ്വാസികളുണ്ട് ഇപ്പോൾ ജോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നിയിരിക്കുന്നത് ജോബിനെ ദൈവം ോവിൻ്റെ ജീവിതത്തിൻ്റെ മേലെ ദൈവം ഒരു സ്വന്തം വ്യക്തി അല്ലെങ്കിൽ ഒരു പടി എന്ന രീതിയിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ദൈവം അവൻ്റെ മേലെ സമ്മർദ്ദങ്ങൾ ചേർത്തുന്നുണ്ട് സ്വന്തം ഒരു സ്വകാര്യ വസ്തുവിനെപ്പോലെ അപ്പോഴേ അതുകൊണ്ടാണ് സാത്താനുമായിട്ടുള്ള ഡിസ്കഷൻ വരുന്നത് സാത്താൻ നമുക്കറിയാമല്ല പ്രതീകാത്മകമാണ് അതായത് സത ഡിസ്കഷനിൽ ദൈവം അഭിമാനത്തോട് ചോദിക്കുന്നതാണ് ദൈവത്തിൻ്റെ ഒരു എന്താണ് അഭിമാനമാണ് ജോബ് അതായത് നീ ഭൂമിയിൽ എൻ്റെ ദാസനായ ജോബിനെ കണ്ടോ അതാണ് ചോദ്യം ആ ജോബ് രണ്ടേ മൂന്നേ എൻ്റെ ദാസനായ എന്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ ജോബിനെ നീ ശ്രദ്ധിച്ചോ നിഷ്കളങ്കനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായി മറ്റാരെങ്കിലും ഭൂമുഖത്തുണ്ടോ ദൈവം ഒരു മനുഷ്യനെ കുറിച്ച് അഭിമാനിക്കുന്നത് ബൈബിളിലെ ഒരു വല്ലാത്ത ഒരു പ്രമേയമാണ് ഇത് നമ്മളുടെ ഒരു റെഫറൻസ് പോയിൻ്റ് നമ്മൾ നമ്മളും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അയ്യോ എനിക്ക് അത് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കത്തില്ലേ വേ അത് അതുപോലെ ഒരു ആഗ്രഹം ഒരു ദൈവ പകിതലിനെ തോന്നിക്കും എന്താണ് ദൈവം ജോബിനെക്കുറിച്ച് പറഞ്ഞ പോലെ എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് എന്താണ് എൻ്റെ ദാസനായ ജോബിനെ നീ കണ്ടോ എന്നിട്ട് ജോബിൻ്റെ നിഷ്കളങ്കതയും നീതിനിഷ്ഠയും ഒക്കെയൊക്കെ ആണ് പക്ഷെ ആ നീതി നിഷ്ഠയെന്ന് പറയുമ്പോൾ നീതിനിഷ്ഠ എന്നുള്ളത് വലിയൊരു വിഷയമാണ് ജോബിൻ്റെ നീതിനിഷ്ഠ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് അത് ഈ രണ്ടേ പത്തിലാണ് എന്താണ് ദൈവത്തിൻ്റെ കാര്യം വരുമ്പോഴും ഈ നീതി നീതി ശാസ്ത്രം വർക്ക് ഔട്ട് ചെയ്യുന്നുണ്ട് എന്താണ് ദൈവത്തിൽ നിന്ന് നന്മ സ്വീകരിച്ച നമ്മൾ അത് വായിച്ച ഒന്നിന് വായിച്ചത് രണ്ടേ പത്ത് ദൈവകരങ്ങളിൽ നിന്ന് ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ മടിക്കുകയോ അതാണ് നീതി എന്ന് പറയണത് അതാണ് എന്റെ ദാസ്തനെ നീ കണ്ടു ആ ഭാഗം ഒന്നിന് വായിച്ചേ ജോബ് ജോബ് ആ ും രണ്ടേ നമ്മളെ കണക്ഷൻ എന്റെ ദാസനായ ആ ജോബിനെ നീ ശ്രദ്ധിച്ചോ ജോബിനെ നിഷ്കളങ്കനും നിഷ്കളങ്കനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായി അകന്ന് ജീവിക്കുന്ന മറ്റാരെങ്കിലും ഭൂമുഖത്തുണ്ടോ ഭൂമുഖത്തുണ്ടോ എന്റെ പ്രോബ്ലം എന്ന് ഈ നീതിനിഷ്ഠ എടുത്ത് പറയുന്നുണ്ട് ഈ നീതി നീതിനിഷ്ഠ ആധ്യാത്മികമായൊക്കെ ദൈവമായിട്ടുള്ള ജീവിത ഇടപാടുകളിലും ഈ നീതി അവൻ സ്വയം സഹിച്ചു കൊണ്ട് നീതി ഈ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത് അതാണ് അതാണ് ചോദിക്കുന്നത് ദൈവത്തിൽ നിന്ന് നമ്മൾ ഒത്തിരി നന്മ സ്വീകരിച്ചവരാണ് ഇപ്പം ദൈവത്തിൽ നിന്ന് എപ്പോഴും തിന്മകൾ വരുമ്പോഴും നമ്മൾ അതിനെ എന്തുകൊണ്ടാണ് അരവസരപ്പെടുന്നത് അതാണ് അവരുടെ നീതിബോധം എന്ന് പറയുന്നത് ഇതൊരു ഉയർന്ന നിലവാരമുള്ള ഒരു മാനവികതയാണ് ജോബ് കാഴ്ച വെക്കുന്നത് ആത്മീയത മാത്രമല്ല ഒരു ആത്മീയ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് നൈ പുതിയ നിയമം അവതരിപ്പിക്കുന്ന ഒരു വലിയ ഒരു സങ്കല്പ സങ്കല്പമല്ല വലിയൊരു സ്റ്റാൻഡേർഡാണ് ആത്മീയ മനുഷ്യൻ ഈ ആത്മീയ മനുഷ്യൻ ശരിക്കും വളർന്നു തുടങ്ങുന്നത് ജോബിലൂടെയാണ് വളർന്നു വരുന്നത്